നാടിനെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ പുതിയ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നത്. രണ്ടുപേരെ കൂടി കൊല്ലാൻ അഫാൻ പദ്ധതിയിട്ടിരുന്നുവെന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആശുപത്രിയിൽ അഫാനെ സന്ദർശിച്ച മാനസികാരോഗ്യ വിദഗ്ധനോട് ഇക്കാര്യം വെളിപ്പെടുത്തിയതായാണ് റിപ്പോർട്ട്. ഒരു ബന്ധുവിനെയും അവരുടെ മകളെയും കൊലപ്പെടുത്താനാണ് ആസൂത്രണം ചെയ്തത്. ഇവരോട് അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നൽകാൻ കൂട്ടാക്കിയില്ല. ഇതാണ് പകയ്ക്ക് കാരണം. എന്നാൽ അനുജൻ അഫ്സാനെ കൊലപ്പെടുത്തിയതോടെ മനോവീര്യം ചോർന്ന് തളർന്നുപോയെന്നും ഇതോടെ മറ്റു രണ്ടുപേരെ കൊല്ലാനുള്ള പദ്ധതി ഉപേക്ഷിച്ചുവെന്നുമാണ് പ്രതിയുടെ വെളിപ്പെടുത്തൽ. അതേസമയം അഫാനെ ഇന്ന് ആശുപത്രിയിൽ നിന്ന് ജയിലിലേക്ക് മാറ്റും. ആരോഗ്യം മെച്ചമായതോടെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് മാറ്റുന്നത്. മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ പെരുമലയിലെ സ്വന്തം വീട്ടിൽ വെച്ചാണ് മാതാവ് ഷെമിയെ ആക്രമിച്ചത്. തുടർന്ന് വെഞ്ഞാറമൂട് ജംഗ്ഷനിലെ ഹാർഡ്വെയർ കടയിൽ നിന്ന് മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ചുറ്റികയും സമീപത്തെ കടയിൽ നിന്ന് ബാഗും വാങ്ങി. തുടർന്ന് ബൈക്കിൽ പാങ്ങോട്ടുള്ള പിതൃമാതാവ് സൽമാ ബീവിയുടെ വീട്ടിലെത്തി. വാക്കുതർക്കത്തിനിടെ മാല പൊട്ടിച്ചെടുത്ത ശേഷം തലക്കടിച്ച് കൊലപ്പെടുത്തി. പിതൃ സഹോദരൻ അബ്ദുൾ ലത്തീഫിന്റെ വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ സജിത ബീഗമാണ് വാതിൽ തുറന്നത്. ഈ സമയം ലത്തീഫ് ഹാളിലെ സോഫയിൽ ഇരിക്കുകയായിരുന്നു. അകത്തു കയറിയപ്പോൾ സജിത അടുക്കളയിലേക്ക് പോയി. സംസാരത്തിനിടെ ലത്തീഫിനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു. ഞരക്കം കേട്ടെത്തിയ സജിതയെയും ആക്രമിച്ചു. സ്വർണം പണയം വെക്കുന്ന സ്ഥാപനത്തിലെത്തി മാല പണയം വെച്ച് എഴുപത്തി അയ്യായിരം രൂപ വാങ്ങി. തുടർന്ന് ഫർസാനയെ ഫോണിൽ വിളിച്ച് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. ബൈക്കിലെത്തി ഫർസാനയെ വീട്ടിലെത്തിച്ചു. ഒന്നാം നിലയിലെത്തിച്ച് കൊലപാതക വിവരം ഫർസാനയോട് പറഞ്ഞു. ശേഷം ഫർസാനയെ കൊലപ്പെടുത്തി. സ്കൂൾ വിട്ട് സഹോദരൻ അഫ്സാൻ എത്തിയപ്പോൾ വെഞ്ഞാറമൂട്ടിൽ പോയി കുഴിമന്തി വാങ്ങാൻ ആവശ്യപ്പെട്ടു. ഇതിനായി ഓട്ടോ ഏർപ്പാടാക്കി. മടങ്ങിയെത്തിയ അഫ്സാനോട് കൊലപാതകങ്ങൾ നടത്തിയ വിവരം വീടിന്റെ മുൻവശത്തെ വാതിൽപ്പടിയിൽ വെച്ച് പറഞ്ഞു. നിലവിളിച്ച അഫ്സാനെ അവിടെ വെച്ച് ആക്രമിച്ചു. മരിച്ചെന്ന് ഉറപ്പായ ശേഷം കൈവശമുണ്ടായിരുന്ന നോട്ടുകൾ അഫ്സാന്റെ ശരീരത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ശുചിമുറിയിലെത്തി കുളിച്ച് വസ്ത്രം മാറി പുറത്തിറങ്ങി ബൈക്കിൽ കയറാൻ ശ്രമിച്ചെങ്കിലും മദ്യപിച്ചിരുന്നതിനാൽ അതിന് സാധിച്ചില്ല. തുടർന്നാണ് ഓട്ടോയിൽ വെഞ്ഞാറമൂട് സ്റ്റേഷനിലെത്തി പോലീസിന് മൊഴി നൽകിയതെന്നും അഫാൻ പറയുന്നു.